സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമചന്ദ്ര ഭക്തന്മാർക്ക് നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 342-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ 47-ാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യേണ്ടത്. സുഗ്രീവൻ പറഞ്ഞയച്ച വാനരസേനകൾ ഒരു മാസം സമയമായതിനു ശേഷം തിരിച്ചു വരേണ്ട സമയമായപ്പോൾ അവരൊന്നും അവരുടെ ലക്ഷ്യം പ്രാപിക്കാതെ, വേണ്ട വിജയം നേടാതെ അവർക്കൊക്കെ തിരിച്ചു വരേണ്ടി വന്നു. ഹനുമാനൊഴിച്ച്, ഹനുമാനോ ഹനുമാൻ്റെ സേനകളും ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ചു വന്നു എന്ന് പറയുകയാണ്. പ്രത്യാഗമനം, വാനരസേനാ പ്രത്യാഗമനം ആണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് 47-ാം സർഗം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ 47 സർഗ. ദർശനാർത്ഥം തു വൈദേഹ്യാ സർവതഃ കപിയൂഥപാം വ്യാദിഷ്ടാ കപിരാജേന യഥോക്തം ജഗ്മുരഞ്ജസാം. സരാംസി സരിതകക്ഷാനാകാശം നഗരാണി ച നദീദുർഗാം തഥാ ശൈലാൽ വിജിന്വന്തി സമന്തതാം. സുഗ്രീവേണ സമാദിഷ്ടാം സർവേ വാനരയൂഥപാഹം തത്ര ദേശാൻ വിജിന്വന്തി സശൈലവനകാനനാൻ.
വിജിത്യ ദിവസം സർവേ സീതാധിഗമനേ ധൃതാം സമായാന്തി സ്മ മേദിന്യാം നിശാകാലേഷു വാനരാം. സർവർത്തുകാംശ്ച ദേശേഷു വാനരാ സഫലാൻ ദ്രുമാൻ ആസാദ്യ രജനീം ശയ്യാം ചക്രു സർവേഷ്വഹ സുതേ. തതഃ പ്രഥമം കൃത്വാ മാസേ പ്രസ്രവണം ഗതാം കപിരാജേന സംഗമ്യ നിരാശാ കപിയൂഥപാഹം. വിജിത്യ ദിശം പൂർവാം യഥോക്താം സചിവൈഃ സഹ അദൃഷ്ട്വാ വിനതഃ സീതാം ആജഗാമ മഹാബലാം. ഉത്തരാം ച ദിശം സർവാ വിജിത്യ സ മഹാകപി ആഗതഃ സഹ സൈന്യേന വീര ശതബലിസ്തദാ. സുഷേണ പശ്ചിമാമാശാം വിജിത്യ സഹ വാനരൈ സമേത്യ മാസേ സമ്പൂർണേ സുഗ്രീവം ഉപചക്രമേ. തം പ്രസ്രവണപൃഷ്ഠസ്ത്വം സമാസാദ്യാഭിവാദ്യ ച ആസീനം സഹ രാമേണ സുഗ്രീവം ഇദമബ്രുവൻ. വിജിതാ പർവ്വതാ സർവേ വനാനി നഗരാണി ച നിമ്നഗാ സാഗരാന്താശ്ച സർവേ ജനപദാശ്ച യേ. ഗുഹാശ്ച വിജിതാ സർവാസ്ത്വയാ യാ പരികീർത്തിതാ വിജിതാശ്ച മഹാഗുൽമാ ലതാ വിതതി സംതതാ. ഗഹനേഷു ച ദേശേഷു ദുർഗേഷു വിഷമേഷു ച സത്വാന്യതിപ്രമാണാനി വിജിതാനി വിജിതാനി മഹാന്തി ച. ഉദരസത്വാഭിജനോ മഹാത്മാ ഉദാരസത്വാഭിജനോ മഹാത്മാ സ മൈഥിലീം രക്ഷിതി വാനരേന്ദ്ര. ദിശം ത്വയാമേവ ഗതാതു സീതാ താമാസ്ഥിതോ വായുസുതോ ഹനുമാൻ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ കപിസേനാ പ്രത്യാഗമനം നാമ 47 സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സീതാന്വേഷണത്തിനായിട്ട് പോയിട്ടുള്ള കപിവര്യന്മാർ നാനാഭാഗത്തേക്കും പോയിട്ടുണ്ടല്ലോ. കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് എല്ലാ സ്ഥലത്തേക്കും നിറയെ പോയിട്ടുള്ള കോടിക്കോടിക്കണക്കിന് വാനരന്മാർ സുഗ്രീവന്റെ കൽപ്പനയനുസരിച്ച് ഓരോരോ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു സീതാദേവിയെ. പൊയ്കകളും വള്ളിക്കുടിലുകളും നദികളും മരുഭൂമികളും നഗരങ്ങളും മഹാ അരണ്യങ്ങളും ഒക്കെ അവർ എല്ലായിടത്തും സീതാദേവിയെയും രാവണനെയും അന്വേഷിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ പകൽ സമയം മുഴുവൻ അവർ ഓരോ ഓരോ സ്ഥലത്ത് അന്വേഷിച്ച് നടക്കും, രാത്രി മാത്രം വിശ്രമിക്കും. അങ്ങനെയായിരുന്നു. വിജിത്യ ദിവസം സർവേ സീതാധിഗമനേ ധൃതാം സമായാന്തിസ്മ മേദിന്യാം നിശാകാലേഷു വാനരാം. നിശാകാലേഷു രാത്രി സമയത്ത് മാത്രം വാനരന്മാർ അല്പം വിശ്രമിക്കും. പകൽ സമയത്തെല്ലാം സർവേ സീതാധിഗമനേ ധൃതാം, സീതയെ അന്വേഷിച്ചുകൊണ്ട് അവരിങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ മുക്കിലും മൂലയിലും പർവ്വതങ്ങളിലും നദികളിലും സരസ്സുകളിലൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. സർവ്വ ഋതുക്കളിലും പൂത്തും കായ്ച്ചും നിൽക്കുന്ന പ്രകൃതിരമണീയമായ വനങ്ങളിൽ പോലും വിശ്രമിക്കാതെയുള്ള അന്വേഷണമായിരുന്നു. പകൽ സമയത്തൊക്കെ വിശ്രമിക്കുക എന്നുള്ളത് അവർക്കുണ്ടായിരുന്നില്ല. അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടാണ് കപിസേന മുന്നോട്ട് പോയത് എന്ന് അർത്ഥം. അങ്ങനെ പുറപ്പെട്ട് കഴിഞ്ഞ് 30-ാം ദിവസമായി. എന്തായാലും സീതാദേവിയെ കാണാൻ സാധിക്കണില്ല. സേനാനായകന്മാർക്ക് നിരാശയായി. അവരൊക്കെ തിരിച്ച് പ്രസ്രവണ പർവ്വതത്തിലെത്തി തിരിച്ചെത്തിയതാണ്. ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് കാര്യം പറയണം, സുഗ്രീവ മഹാരാജാവിനോട് കാര്യം പറയണം. രാജനിർദ്ദേശം കിടുകിടയ്ക്ക് അനുസരിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് അവർക്ക് അറിയാം. അതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പോൾ കിഴക്കേ ഭാഗത്തിൽ നിന്ന് വിനതൻ്റെ നേതൃത്വത്തിലാണല്ലോ പോയിരുന്നത്. അവരൊക്കെ വിനതൻ്റെ നേതൃത്വത്തിൽ തന്നെ ദേവിയെ, സീതാദേവിയെ കാണാൻ സാധിക്കാതെ തിരിച്ചെത്തേണ്ടതായിട്ട് വന്നു. വിജിത്യ ദിശം പൂർവാം യഥോക്താം സജീവൈ സഹ അദൃഷ്ട്വാ വിനത സീതാം ആജഗാമ മഹാബല. അദൃഷ്ട്വാ വിനത സീതാമാജഗാമ. സീതയെ കാണാൻ പറ്റാതെ വിനതൻ, മഹാബലവാനായിട്ടുള്ള വിനതൻ തിരിച്ച് സുഗ്രീവൻ്റെ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോന്നു. പ്രസ്രവണ പർവ്വതത്തിലാണല്ലോ ഭഗവാൻ രാമചന്ദ്ര പ്രഭു വസിക്കുന്നത്. അവിടെ വന്ന് കാര്യങ്ങളെല്ലാം പറയാനായിട്ട് തിരിച്ചെത്തി എന്ന് പറയണം. അതുപോലെ തന്നെ വടക്കേ ഭാഗത്തേക്ക് പോയിരുന്ന അമിത ബലവാനായിട്ടുള്ള സുഷേണൻ, താരയുടെ അച്ഛനായിട്ടുള്ള സുഷേണൻ സൈന്യസമേതം അവിടെ നിന്ന് തിരിച്ചെത്തി രാമചന്ദ്ര പ്രഭുവിനെ അഭിവാദ്യം ചെയ്ത് സുഗ്രീവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു പ്രഭു, അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച് മഹാ അദ്രികളിലും വൻ കാടുകളിലും ആറുകളിലും ആഴിമധ്യത്തിലുള്ള രാജ്യങ്ങളിലൊക്കെ ഗുഹകളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. വള്ളിപ്പടർപ്പുകളിൽ എല്ലാം ഞങ്ങൾ ദേവിയെ അന്വേഷിച്ചു. പല സ്ഥലങ്ങളും പ്രവേശിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഭയങ്കര വിഷമമായ ദുർഗങ്ങളിലൊക്കെ ഞങ്ങൾ കയറി ചെന്ന് അന്വേഷിച്ചു. അതികൂറ്റൻ പ്രാണികളെ പലതിനെയും കണ്ടു. പല ദുഷ്ടജീവികളെയും കൊല്ലുകയും ചെയ്തു എന്നർത്ഥം. അങ്ങനെ അത്യന്തം സാഹസപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഓരോരോ സ്ഥലത്ത് പോയി അന്വേഷിച്ചത്. ഗുഹാശ്ച വിജിതാ സർവാസ്വയായ പരികീർത്തിത വിജിതാശ്ച മഹാഗുൽമ ലതാ വിതതി സന്തതാം. ലതകളിലും വള്ളിപ്പടർപ്പുകളിലൊക്കെ ഞങ്ങൾ സീതാദേവിയെ അന്വേഷിച്ച് നടന്നു. അങ്ങ് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും കൂടാതെ അവിടെ കാണാൻ സാധിച്ച മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു പോയി. ദുർഗങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. പല അതികൂറ്റം പ്രാണികളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നു, അവയുടെ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നു. എങ്കിലും അത്തരം ദുഷ്ടജീവികളെയൊക്കെ കൊന്ന് ഞങ്ങൾ സധൈര്യം മുന്നേറി.
എന്നിട്ടും ഞങ്ങൾക്ക് സീതാദേവിയെ രാവണനെയോ കാണാനായിട്ട് സാധിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തു നിന്നും വിനതനും അതുപോലെ തന്നെ സുഷേണനും ശതബലിയും ഒക്കെ മൂന്ന് പ്രദേശങ്ങളിൽ നിന്നും തിരിച്ചു വന്നു സൈന്യസമേതം. ഹനുമാൻ മാത്രം തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയാണ്. സുഷേണൻ പറയാണ്, ഹനുമാൻ തീർച്ചയായിട്ടും സീതാദേവിയെ കണ്ടുപിടിച്ചു വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തെക്കൻ ദിക്കിലേക്കാണല്ലോ ഹനുമാൻ പോയിരിക്കുന്നത്. ആ ഭാഗത്തേക്കായിരിക്കും രാവണൻ സീതാദേവിയെ കൊണ്ടുപോയിട്ടുണ്ടാവുക. ദേവിയെ കൊണ്ടുപോയ ദിക്കിലേക്കാണ് ഹനുമാൻ പോയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ എവിടെയെങ്കിലും സീതാദേവിയെ കണ്ടുപിടിക്കാൻ ഹനുമാന് സാധിക്കും എന്നുള്ളൊരു ആശ സുഷേണൻ ഇതാ സുഗ്രീവനോട് പറയുന്നു. സുഗ്രീവനും രാമേന്ദ്രപ്രഭുവും സമാധാനത്തോടുകൂടി ഹനുമാൻ വിജയിക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ദിവസം കഴിഞ്ഞു എന്ന് പറയാണ്. ഹനുമാനാണെങ്കിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താരൻ, അംഗദൻ മുതലായിട്ടുള്ള സേനാനായകന്മാരോടൊക്കെ കൂടി ദക്ഷിണഭാഗത്തുള്ള ഗുഹകളിലും പർവ്വതങ്ങളിലൊക്കെ തെരഞ്ഞു നടക്കുകയാണ്. അനവധി വനങ്ങളിലൊക്കെ കണ്ടുമുനി തപസ് ചെയ്തിരുന്ന സ്ഥലത്ത് പല സ്ഥലത്തും അന്വേഷിച്ച് നടന്നു. എന്നിട്ടും സീതാദേവിയെ കാണാനായിട്ട് സാധിച്ചില്ല. സീതാദേവിയും രാവണനെയും കാണാൻ സാധിച്ചില്ല എന്നുള്ള വിവരം ആണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്, 48-ാം സർഗത്തിൽ. നമുക്ക് 48-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ ആ കഥകളെല്ലാം അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.